നമസ്കാരം. ഇന്ന് 10/6/2025. ഇന്നത്തെ ദിനപത്രത്തിലെ ഒരു പ്രധാന വാർത്ത മലയാള മനോരമ പത്രത്തിൽ കണ്ടതാണ്. പ്രതികളെ വിട്ടയച്ചു. സ്പിരിറ്റ് കേസിൽ പ്രതികളായ 6 പേരെയും മതിയായ തെളിവില്ല എന്നും പറഞ്ഞ് കോടതി അവരെ വെറുതെ വിട്ടു. അതും 6 പേരെ ഒന്നിച്ച്. അവർക്ക് വേണ്ടി 6 വക്കീലന്മാർ കോടതിയിൽ ഹാജരായി. ഇതിലെന്ത് സത്യമാണുള്ളത്? ഇവർ പ്രതികളല്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? തന്നെയുമല്ല, ഈ പിടിക്കുന്ന സ്പിരിറ്റായാലും സ്വർണമായാലും കഞ്ചാവായാലും ഒന്നും നശിപ്പിക്കപ്പെടുന്നതുമില്ല. സ്വർണം വേണ്ടവർക്ക് കൊടുക്കുന്നതുമില്ല. അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ കാര്യം അത് എന്തോ ആകട്ടെ, പക്ഷേ മദ്യവും മയക്കുമരുന്നുകളും ഒക്കെ പിടിക്കുന്നത് നശിപ്പിക്കപ്പെടുന്നില്ല. അത് വീണ്ടും ഇവിടെ തന്നെ ഒഴുകുകയാണ്. ഈ വെറുതെ വിടുന്ന പ്രതികൾ വീണ്ടും ഇത് തന്നെയാണ് ചെയ്യുന്നത്. പേര് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ കേസ് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് വിട്ടയക്കുക. അതുകൊണ്ട് അവർക്കെന്താണ്, അവർക്ക് മാനസിക പരിവർത്തനം വരാൻ ഇടയാവുന്നത്? അപ്പോൾ നീതിപീഠം അനീതിപീഠമായി ഇരിക്കുകയാണല്ലോ. ഞാൻ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് വേദപുസ്തകത്തിൽ തൊട്ട് സത്യം ചെയ്തിട്ട് കള്ളം പറയുന്ന പ്രതികളും, അതോടൊപ്പം തന്നെ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന സത്യം നിൽക്കേണ്ട കോടതി അസത്യത്തിൻ്റെ പിറകെ നിൽക്കുന്നു. ഇവിടെ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് നടക്കുന്നത്.